നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ എയറിൽ നിന്നിറങ്ങാൻ നേരമില്ലാത്ത ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ. തന്റെ തള്ളിമറിക്കലുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹം കാണിക്കുന്ന ഗിമ്മിക്ക് തന്നെയാണ് ഇത്തരം വേഷം കെട്ടലുകൾ എന്നാണ് പൊതുവെയുള്ള സംസാരം. ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂർ വീണ്ടും സൈബർ ഇടത്തിൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത് ഇല്ലാത്ത കാര്യങ്ങൾ തള്ളിമറിച്ചു എന്നതിന് തന്നെയാണ്. ഒരു സ്കൂളിലെ പരിപാടിയിൽ സംസാരിക്കവേ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നടത്തിയ പ്രസംഗമാണ് ഇക്കുറി സൈബർ ഇടത്തിലെ ട്രോളിന് ഇടയാക്കിയിരിക്കുന്നത്. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ താൻ ക്ലാസ്സിൽ ഐശ്വര്യ റായിയെ ഓർത്തിരിക്കുമായിരുന്നു എന്നാണ് ബോബി പറഞ്ഞത്. ബോബിയുടെ വാക്കുകളാണ് ട്രോളായി മാറിയത്. അന്ന് ക്ലാസ്സിലിരിക്കുമ്പോൾ എങ്ങനെ ഐശ്വര്യ റായിയെ സ്വപ്നം കാണുമെന്നാണ് നെറ്റിസൺസ് ചോദിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. അതായത് ഇപ്പോൾ അദ്ദേഹത്തിന് അറുപത് വയസ്സുണ്ടായിരിക്കാം. ഐശ്വര്യ റായിക്കാകട്ടെ ഇപ്പോൾ പ്രായം അൻപത്തിയൊന്ന് വയസ്സാണ്. അതുകൊണ്ട് ബോബി ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് എങ്ങനെയാണ് ഐശ്വര്യ റായിയെ സ്വപ്നം കാണുക? ഇതാണ് ആളുകളുടെ ചോദ്യം. ബോബി ചെമ്മണ്ണൂർ തള്ളിനും കള്ളം പറയുന്നതിനും ഒരു കുറവുമില്ല. ഇനി ബോബിക്ക് ബുദ്ധി കുറവായതിനാൽ ഇരുപത്തഞ്ചാം വയസ്സിലാണ് സ്കൂളിൽ ചേർത്തത് എന്ന് എത്ര പേർക്കറിയാം? അല്ലാതെ ബോബി കളവ് പറഞ്ഞതല്ല എന്നിങ്ങനെ ബോബിക്കെതിരായുള്ള ട്രോളുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. ഇനി ബോബി ഇലുമിനാറ്റിയാണോ എന്നും സൈബറിടം ചോദിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലാണ് ബോബി സ്കൂളിൽ നടന്ന പരിപാടിയുടെ വീഡിയോ ഷെയർ ചെയ്തത്. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ മുഴുവൻ നിറയുന്നത് ബോബിയുടെ തള്ളിനെ കുറിച്ചാണ്. അതേസമയം ബോബി ചെമ്മണ്ണൂരിന് ഇത്തരം തള്ളുകളൊന്നും പുത്തരിയല്ല. മനഃപൂർവ്വം സൈബർ ശ്രദ്ധ പിടിച്ചുപറ്റുന്നതിന് വേണ്ടിയാണ് ബോബി ഇത്തരം തള്ളുകളുമായി രംഗത്ത് വരുന്നത്. നേരത്തെ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ കാമുകിയെ കാണാൻ സ്വയം ബൈക്ക് ഓടിച്ചു പോയി എന്നും ബോച്ചെ പണ്ട് തള്ളിമറിച്ചിരുന്നു. ഇതും അന്ന് സൈബറിടത്തിൽ ട്രോളിനിടയാക്കിയ കാര്യമാണ്. കോമാളി വേഷം കെട്ടിലൂടെയാണ് ബോബി മുൻപും സൈബറിടങ്ങളിൽ താരമായി മാറിയത്. ഇതോടെ വലിയ ആരാധക വൃന്ദത്തെയും സൃഷ്ടിച്ചു. എന്നാൽ ബോച്ചെ ടീക്കെതിരെ അടക്കമുയർന്ന ആരോപണങ്ങൾ കോമാളി പരിവേഷത്തിൽ വെളുപ്പിച്ചെടുത്തു എന്ന ആക്ഷേപങ്ങളും ശക്തമാണ്.